MT സാറിന്റെ ഓർമ്മകളുമായി വളരെ പ്രിയപ്പെട്ട നടൻ ശ്രീ രാമു.
ഈ നിർമാല്യത്തിന്റെ ഡിസ്കഷനും ലൊക്കേഷനും എല്ലാം ഞങ്ങളുടെ തറവാടും ഞാൻ ജനിച്ചു വളർന്ന തറവാടും അതിന്റെ ചുറ്റുപാടുമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്റെ അമ്മാവൻ കുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന കുട്ടമാമ അദ്ദേഹത്തിന്റെ MTയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. MT മാത്രമല്ല, മധു സാർ, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു വലിയൊരു സുഹൃത്ത് വലയം ഉള്ള ആളായിരുന്നു എന്റെ അമ്മാവൻ കുട്ടേട്ടൻ. ആ കഥയുടെ ഡിസ്കഷനും അതിന് പറ്റിയ ലൊക്കേഷനുകളൊക്കെ നോക്കി നടക്കുന്ന സമയത്ത് ഞാനും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാനന്ന് കേരളവർമ്മ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് എപ്പോഴും ഞാനും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ ഈ കഥയുടെ സംഭാഷണം നടക്കുന്ന സമയത്താണ് കുട്ടമാമ ഈ വെളിച്ചപ്പാടിന്റെ മകന്റെ ക്യാരക്ടറായിട്ട് സുഖേട്ടന്റെ, എന്റെ വല്യമ്മയുടെ മകന്റെ സുഖേട്ടന്റെ പേര് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു, അവനൊന്ന് കണ്ടു നോക്കാം, നമുക്ക് പറ്റുമെങ്കിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സുഖേട്ടൻ ഈ വെളിച്ചപ്പാടിന്റെ മകനായിട്ട് ഈ നിർമാല്യത്തിൽ വരുന്നത്. അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങുന്നു. ഷൂട്ടിംഗ് ഒരു എന്താ പറയുക, വളരെ കുറച്ച് ക്രൂ ഒക്കെ വെച്ചുകൊണ്ടുള്ളൊരു രീതിയായിരുന്നു. വളരെ സൈലന്റായിട്ട് നടക്കുന്ന ഒരു ഷൂട്ടിംഗ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഷൂട്ടിംഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ സമയത്തൊക്കെ. ഞാൻ ആദ്യം കാണില്ല ഷൂട്ടിംഗ്. എന്തായാലും അതിനുശേഷം പ്രശസ്തിയുടെ ഓരോ പടവുകളും കയറി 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 വാസുവേട്ടൻ എന്ന മഹാപ്രതിഭ അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തി എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും, മലയാളികൾക്കും നമുക്കെല്ലാവർക്കും വളരെയധികം അഭിമാനിക്കാൻ, ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്നൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം വളർന്നു. നമുക്കെന്നും പഴയ കാര്യങ്ങൾ ഓർത്ത് നമുക്ക് ആ കാര്യത്തിൽ അഭിമാനിക്കാം.
മലയാളമുള്ളിടത്തോളം, മലയാള ഭാഷ ഉള്ളിടത്തോളം പകരം വയ്ക്കാൻ ഒരാളില്ലാത്ത രീതിയിൽ അത്രയേറെ ഒരു മനുഷ്യായുസ് കൊണ്ട് ചെയ്തു തീർക്കാനാകുന്നത് എന്ന് ഇപ്പോൾ വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന രീതിയിലുള്ള സൃഷ്ടികൾ, വ്യത്യസ്തമായ സൃഷ്ടികൾ മലയാളിക്ക് സമ്മാനിച്ചു. അത് എഴുത്തിന്റെ പല വഴികളിൽ നോവലായും ചെറുകഥയായും പദ്യമായും പാട്ടായും സിനിമകളുടെ തിരക്കഥയായും എല്ലാം എഴുതി നമ്മളോടൊപ്പം ജീവിക്കുന്നവരെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ മലയാളിയുടെ നിത്യജീവിതത്തിനിടയിലേക്ക് തുറന്നുവിട്ട അതുല്യനായ എഴുത്തുകാരൻ MT Vasudevan Nair. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലൂടെയുള്ള ormayilennum എന്ന ഈ ലക്കം ഇവിടെ അവസാനിക്കുകയാണ്. Album signing.
Ormayilennum MT Vasudevan Nair ഇലക്കം പൂർണ്ണമാകുമ്പോൾ MT സാറിൻ്റെ മകൾ അശ്വതിക്ക് പ്രിയപ്പെട്ട വിനീതേട്ടൻ അമൃത ടിവിയുടെ ഭാഗത്തു നിന്നുള്ള ഉപഹാരം നൽകുന്നു.